കഴിയുന്ന ഒരു ഗീതമാണ് അടുത്തതായി ഞങ്ങൾ പാടുന്നത്. സാധു കൊച്ചുകുഞ്ഞുപദേശി ഏറ്റുപാടിയ ഒരു ഗീതമാണ് എൻ്റെ സമ്പത്ത് എന്ന് ചൊല്ലുവാൻ എനിക്ക് വേറെ ഒന്നുമില്ല, എൻ്റെ കർത്താവ് മാത്രമാണ്. ഈ ലോകത്ത് ജീവിച്ച് നമ്മെ നയിച്ച ദൈവം മരിച്ച് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ ദൈവമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാമെന്ന് പറയുന്നത് ക്രൂശിൽ മരിച്ച നമ്മുടെ കർത്താവാണ്. നമ്മെ വീണ്ടെടുത്ത ദൈവമാണ്. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ച കർത്താവാണ്. പഴയ ഒരു ഗീതമാണ്, സുപരിചിതമായ ഗീതമാണ്. ചേർന്ന് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.